നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ജീവിതം നൽകുന്ന പാഠം എന്താണെന്നൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ച കാര്യം എന്താണെന്നറിയാവോ? ഒരു 30 വയസ്സ് തൊട്ടിങ്ങനെ സമ്പാദിക്കാൻ പഠിക്കണം എന്നുള്ള പാഠം ഞാൻ പഠിച്ചിട്ടുണ്ട്. കാരണം ഇനി എനിക്കത് സാധിക്കില്ല. ഇനി ഞാൻ എൻ്റെ മക്കളോടായിട്ടാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിൽ ഓരോരുത്തരോടും 30 വയസ്സായവരോടാണെങ്കിലും എനിക്ക് പറയാനുള്ളതുണ്ടല്ലോ, കുറച്ചെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടിയിട്ട് സമ്പാദിച്ച് വെക്കണം. നമ്മുടെ മക്കൾക്ക് സമ്പാദിക്കുന്ന ഒപ്പം തന്നെ നമ്മൾക്ക് വേണ്ടിയിട്ടും കുറച്ച് രൂപ സമ്പാദിച്ച് വെക്കണം എന്നുള്ള പാഠമാണ്. ഇനിയാണെങ്കിലും നമുക്ക് സമ്പാദിക്കാനുള്ള അവസരങ്ങളുണ്ട് കേട്ടോ. ഒരു 40 വയസ്സ് 50 വയസ്സ് കഴിഞ്ഞവർക്കാണെങ്കിലും അവരുടേതായ രീതിയിൽ കൊക്കിലൊതുങ്ങുന്ന രീതിയിൽ ഒന്ന് സമ്പാദിക്കാൻ ഒരു പാഠം. ആരുടെയെങ്കിലും കയ്യിൽ മുമ്പിൽ ചെന്ന് കൈ നീട്ടുമ്പോഴാണ് നമ്മളതിൻ്റെ ഈ സമ്പാദിക്കാത്തതിൻ്റെ ദോഷം നമ്മൾ മനസ്സിലാക്കുന്നത്, ഇല്ലേ? അവരുടെ മുഖം കാണേണ്ട വരും, അവർ ചോദിക്കുന്നതിന് മറുപടികൾ പറയേണ്ട വരും, അവർ തിരിച്ചു ചോദിക്കും, കൊടുക്കാതെ വരുമ്പോൾ അവരുടെ മുഖക്കറുപ്പ് വരും. നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ടായിരിക്കാം കൊടുക്കാത്തത്. ചില വിദ്വാന്മാരുണ്ട് കേട്ടോ പറ്റിക്കുന്നവരും. എനിക്ക് ഒരറിയാവുന്ന ഒരു വിദ്വാൻ്റെ കഥ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം. അയാൾ എല്ലാവരോടും 100ഉം 200ഉം വെച്ച് മേടിക്കും. അങ്ങനെ കുറേ പേരോട് സുഹൃത്തുക്കളോടൊക്കെ മേടിക്കുമ്പോൾ ഒരു തുകയാവും ഒരു ദിവസം. പിന്നെ ഒരു അടുത്ത മാസമാകുമ്പോഴത്തേനും വീണ്ടും 100ഉം 200ഉം വെച്ച് മേടിക്കും, അത്യാവശ്യം അത്യാവശ്യമാണെന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ ചിന്തിക്കുന്നതിന്, ഓ 100 രൂപയല്ലേ പോട്ടെ എന്നിങ്ങനെ വിചാരിക്കുകയും ചെയ്യും. അത് അയാൾ മുതലാക്കിയെടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ള കള്ളത്തരം കാണിക്കുന്നതിനല്ല, സത്യസന്ധമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, സത്യസന്ധമായിട്ട് സമ്പാദിക്കാൻ ശ്രമിക്കുക, നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കി വെക്കുക. പിന്നെ അത്യാവശ്യം എക്സസൈസ് ചെയ്യുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അനാവശ്യ ചിലവുകൾ കുറേ ഒന്ന് ചുരുക്കുകയും കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതം സുഭിക്ഷമാകുന്നേ. ഒന്ന് ചിന്തിച്ച് നോക്കി ശരിയാണോ എന്ന്.